എന്നെ അതാ ഉടുപ്പ് കൊടുക്കില്ല. അയ്യ അയ്യേ, അവളെ ചിരിച്ചിരിക്കാതെ സുഖിച്ചിട്ട്
മഞ്ഞാണ് മഞ്ഞാണ് മഞ്ഞേ.
എല്ലാം കാണണ്ട. ഇതാണ് അവസ്ഥ. അവസ്ഥ കണ്ടല്ലോ ഗൈസ്. ഓരോ സാധനം ഇവിടെ എന്നെ പറയും അതാ അത് പോയി അതാ കേട്ടോ. അവൾക്ക് തന്നെ മനസ്സിലായി. ഡേ കണ്ട പൊടിയിലും ഇതിലും മാത്രം പോയി മണക്കാൻ. ഈ കണ്ട തണുപ്പത്ത് തന്നെ അവൾക്ക് വന്ന് കിടക്കണം ടെറസിലേ. എന്ത് സ്വഭാവം അല്ലേ? അംശ എന്ത് സ്വഭാവം അല്ലേ?
തണുക്കണ്ടേ മോനെ, ഡ്രസ്സ് ഇടൂല.
അതെ, ഉടുപ്പ് ഇടില്ല. അയ്യ അയ്യ അയ്യേ. വയനാട് പോയപ്പോഴും അതെ, ഊട്ടി പോയപ്പോഴും അതെ, ഇവിടെയൊക്കെ അവൾക്ക് തണുപ്പത്ത് തന്നെ കിടന്ന് കളിക്കണം ഇല്ലടി.
കുഞ്ഞു പാറു കുഞ്ഞു നല്ല സുഖമുണ്ടോ ഉറങ്ങാൻ?
കൊടൈക്കനാൽ പോയപ്പോഴും അതെ.
ആ
കൊടൈക്കനാൽ പോയപ്പോഴാണ് പുറത്ത് കളിക്കാഞ്ഞിട്ട് അവൾക്കൊരു താല്പര്യം, ഇത് ഒരു അതെ,
അത് ഫുള്ള് മഞ്ഞായിരുന്നില്ലേ? 2 ഡിഗ്രിയോ 3 ഡിഗ്രിയോ ഒക്കെ ഉണ്ടാവും.
അവിടെ മുഴുവൻ പുറത്തിറങ്ങി ഓടിക്കളിക്കില്ലായിരുന്നു.
നോക്കൂ, അവളുടെ മൂക്കുന്നുള്ള വെള്ളമാണ് അവിടെ മുഴുവായത്.
ഡി ഒരാൾ കണ്ട ഇതിലൊക്കെ ഇരുന്നിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ട് അവൾക്ക് ഹീറ്റർ അടിച്ചു കൊടുക്കുക. 4-5 മിനിറ്റായി ഹീറ്റർ അടിക്കാൻ തുടങ്ങിയിട്ട്. അവള് ചിരിച്ചിരിക്കണമൊക്കെ സുഖിച്ചിട്ട് തണുത്ത് പുരാതായിട്ട് വന്ന് കിടന്നിരിക്കുകയാണ്.
മതി മോനെ,
ലയിച്ചു മതി, വേണ്ടെന്ന് ഇനിയും പോട്ടെ.
മതി.
ഡീ എണീറ്റ് വാടി വെറുതെ. അമ്പോ വീണ്ടും നിലത്താ കിടക്കണേ, കയറി വന്നിരിക്കൂ.
ചൂടായിണ്ടാവും അടി.
അമ്പോ ഇവിടെ വന്നിരിക്കൂ. മതി, അമ്മയ്ക്ക് കൈ അഴിക്കുക. 4-5 മിനിറ്റായി, പോരും കൂടെ. മതി, കാലൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് അവളെ ഇങ്ങോട്ട് ഇവിടെ. അമ്മച്ചി ബാ, സൂചിച്ചിരിക്കണോ അത്? മതി മതി, നീ അത് ഓഫ് ചെയ്യുക, അല്ലാതെ അവൾ എണീക്കില്ല. ആ എണീക്കൂ, വരൂടെ.
മതി മതി മോനെ.
എന്താണ് എന്താ നോക്കി ചിരിക്കണ?
തന്തയ്ക്ക് വേറെ പണിയൊന്നുമില്ല.
അതെ ഡേ അമ്പോ, നീ അത് നിർത്ത നീ, അല്ലെങ്കിൽ അതല്ല നിന്റെ ഉച്ചിരി.
ഇല്ല മോനെ. അത് ബിനീഷ് നിർത്തി ഓഫ് ചെയ്ത്. ഓ അതാ
അമ്പോ ഇവിടെ വന്ന് കയറിയിരിക്കും, നിലത്തെ തണുപ്പത്ത് കിടക്കണ്ട.
ചാച്ച വിളിച്ചത്.
വരൂടെ
നല്ല ചൂടായിട്ടിരിക്കണോണ്ടാണ് അവിടെ ഇരിക്കുന്നത്.
അമ്പോ, നോക്കാളവിടെ കടന്നു.
ഏച്ചി ബാ ബാ ബാ, ഏച്ചി ബാ. അച്ഛ എടുത്ത് അച്ഛ എടുത്ത്.
ഇവിടെ അച്ഛനടുത്ത് വന്ന് കയറിയിരിക്ക.
ആ ബാ, അമ്മയും വരാം, ബാ കേറ്.
ആ അതാ അയ്യോ അയ്യോ, ഉമ്മയൊക്കെ കൊടുക്കണം മതി. അതാ അപ്പൊ അച്ഛക്ക് അവിടെ ഉമ്മ ഇമാതിരി ആളെ ഉസ്പാക്കണ പരിപാടി കണ്ടിട്ടോ. നീ പിടിച്ച അവളെ എനിക്ക് തരും നോക്കട്ടെ, ഇന്നൊരു തീരുമാനമൊക്കെ തരാം ഞാൻ. ഡി അച്ഛക്കും ഉമ്മാടി ഉമ്മാടി കൊള്ളാം മോളെ, ഉമ്മാടി
അമ്മ അച്ഛക്ക്
തരില്ലെന്ന് ആടി ഉമ്മ
അമ്മ അച്ഛക്ക് അച്ചൂയാവുന്ന. അമ്മേ
ഉമ്മ തരില്ല ഉറപ്പാ. അത് തിരിച്ചു പിടിച്ചിരിക്കണോ?
ഉച്ചക്കുട്ടിയെ അച്ഛക്ക് അച്ചൂയാവുന്ന.
അവളെ തിരിച്ചു പിടിച്ചിരിക്കണോ?
ആ
ഉമ്മ ഇല്ല.
തിരിഞ്ഞ്.